140-ൽ പരം വർഷങ്ങളുടെ മഹിതമായ സേവന പാരമ്പര്യവുമായി PV Balakrishnan Nair and sons, court road, Tirur.
കിണറ്റിലകപ്പെട്ട കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. മംഗലം പഞ്ചായത്തിലെ ചെറുപുന്നയിൽ ഉച്ചയോടെയാണ് സംഭവം. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാട്ടുപന്നികളുടെ ശല്യം രൂക്ഷമെന്ന് പരാതി. കൃഷിയിടങ്ങൾ ഉൾപ്പെടെ നശിപ്പിക്കുന്നത് മൂലം നാട്ടുകാരും വലിയ പ്രതിസന്ധിയിലായിരുന്നു. പല ഭാഗങ്ങളിലും കാട്ടുപന്നിയുടെയും മുള്ളൻ പന്നിയുടെയും ശല്യമുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മംഗലം പഞ്ചായത്തിലെ ചെറുപുന്ന പൂരപ്പറമ്പിൽ ഹാരിസിന്റെ വീട്ടിലെ കിണറ്റിലാണ് കാട്ടുപന്നി അകപ്പെട്ടത്. തുടർന്ന് നാട്ടുകാർ ഫോറസ്റ്റിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തിയാണ് വെടിവെച്ച് കൊന്നത്. പ്രദേശത്തെ കാട്ടുപന്നിയുടെ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു. കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയും നാട്ടുകാർക്കും ഭീഷണിയായി മാറിയിരുന്നു. കാട്ടുപന്നിക്ക് പുറമെ മുള്ളൻ പന്നിയുടെ ശല്യവും രൂക്ഷമായിട്ടുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് CP Kunjutty, വികസന standing committee chairman Ibrahim Chennara, assistant secretary S Aneesh എന്നിവരും സംഭവസ്ഥലത്തുണ്ടായിരുന്നു.